ഏറെ ഞെട്ടിക്കുന്ന വാർത്തയാണ് വർക്കലയിലെ മണമ്പൂരിൽ നിന്ന് പുറത്തു വന്നത്. വർക്കല മണമ്പൂർ സ്വദേശിനിയായ ബി എ അവസാന വർഷ വിദ്യാർത്ഥിനി പത്തൊമ്പതുകാരി പേരേറ്റുകാട്ടിൽ ലക്ഷ്മിയുടെ വിയോഗ വാർത്തയാണ് ഏവരെയും കണ്ണീരണിയിക്കുന്നത്. മണമ്പൂരിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ലക്ഷ്മിയെ കണ്ടെത്തിയത്. എന്നാൽ ഏവരെയും സങ്കടത്തിലാഴ്ത്തുന്നത് എന്തെന്നാൽ ലക്ഷ്മി ഗർഭിണിയായിരുന്നു എന്നതാണ്. ബി എ അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്നു ലക്ഷ്മി. തുടർ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് കിരണുമായി ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. ഭർത്താവിനൊപ്പം വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ജനൽക്കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ലക്ഷ്മിയെ കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് സ്ഥലത്തെത്തി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. സംഭവത്തിൽ കേസെടുത്ത കടക്കാവൂർ പോലീസ് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നുവെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. ഇതാണോ മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള അന്വേഷണം നടത്തുമെന്നും പോലീസ് പറയുന്നത്.